ദൈവനാമത്തിന് സ്തുതി ഞാൻ എൻ്റെ പേര് ജിനു ഞാൻ പാലക്കാട് നിന്ന് വരുന്നു എനിക്കിപ്പോൾ മുപ്പത് വയസ്സാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കാനുള്ള കാരണം ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു ഞാനൊരു ഒന്നര ഒന്നര മാസത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു പക്ഷേ പെട്ടെന്ന് കുറച്ച് നാളായിട്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഭയങ്കര ആങ്കിൾ പെയിനും നടുവേദനയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ കളിക്കാനൊക്കെ പോകാൻ തുടങ്ങിയിട്ട് ഒന്നും പറ്റുന്നില്ല എനിക്കൊന്നും നടക്കാൻ പറ്റുന്നില്ല ഒരു ഈ മുറികട ഇങ്ങനെ ഒരു പതുക്കെ അങ്ങ് നടക്കാമെന്നുള്ള അതിൻ്റെ അപ്പുറത്തോട്ടൊന്ന് വലിഞ്ഞ കിടന്നാൽ എനിക്ക് നടക്കാൻ പറ്റത്തില്ല ആ അവസ്ഥയായിരുന്നു ഭയങ്കര വേദനയായിരുന്നു അപ്പോൾ ആദ്യം നമ്മൾ ആ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് ക്രിയാറ്റിൻ ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു ക്രിയാറ്റിൻ അതുപോലെ കൊളസ്ട്രോള് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടുതലായിരുന്നു അപ്പോൾ ഇത്തിരി തടി ഉണ്ടായിരുന്നേ ഒരു പത്തൊൻപത് കിലോ ഉണ്ടായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പ്രായത്തിൽ ക്രിയാറ്റിൻ അങ്ങനെ കൂട കൂടുതലാവാൻ പാടില്ല അത്രയും ക്രിയാറ്റി വൺ ഫോർട്ടി ത്രീ വൺ ഫിഫ്റ്റി അറൗണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഈ പ്രായത്തിൽ ഇനി അസുഖം ഉള്ളവരാണെങ്കിലും ഇതിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് അത്രയും വരാനുള്ള സാധ്യത കുറവാണ് അപ്പോൾ യൂഷ്വലി അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കിഡ്നിയും ബാക്കിയുള്ള ഭാഗങ്ങളെയെല്ലാം ലിഫറിനെ എല്ലാം എഫക്റ്റ് ചെയ്യുമെന്നാണ് അന്ന് എനിക്ക് ഡോക്ടർ എന്ന സജഷൻ അപ്പോൾ എന്നോട് നോർമൽ റിസ്വസ്റ്റാറ്റി എന്ന് പറയുന്ന ടാബ്ലെറ്റ്സ് തന്ന് കുറച്ച് ഒന്ന് രണ്ട് വീക്ക് നോക്കാൻ പറഞ്ഞു അതിനുശേഷം അങ്ങനെ വീണ്ടും നമ്മൾ ഒന്നിനെ ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവരെല്ലാം സജസ്റ്റ് ചെയ്ത് കുറച്ച് അൾട്രാസൗണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം ചെയ്ത് നോക്കണം ഇല്ലെങ്കിൽ കാരണം എന്താണ് ഇഷ്യൂ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അവർക്കും അത് അവർന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല ഇത് ചെയ്താലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ അന്ന് അപ്പം ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ സ്റ്റഡീസ് തീർന്നായിരുന്നു അപ്പം ഞാൻ എന്നാൽ നാട്ടിൽ വന്ന് പോകാം എന്ന് കരുതി ഞാൻ നാട്ടിൽ വന്നു നാട്ടിൽ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഇവിടെ വന്നിരുന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആശുപത്രിയിലേക്ക് പോയത് അടുത്ത ദിവസം ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ഞാൻ ഇവിടുന്ന് ഞാൻ ഇന്ന് എല്ലാ ദിവസവും മുടങ്ങാതെ ഇവിടെ വന്നതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഒരു ത്രീ വീക്സായി ഞാൻ മാതാവിൻ്റെ തേനും ഉപ്പും എണ്ണയും മുടങ്ങാതെ എല്ലാ ദിവസവും കഴിക്കുകയും പുരട്ടുകയും ചെയ്യുമായിരുന്നു ഞാൻ പോയി എന്ന് പറയട്ടെ ക്രിയാറ്റിൻ ഇവിടെ വന്ന് നോർമൽ ആണത് പക്ക നോർമലാണ് അതിനകത്ത് ഇനി ക്രിയാറ്റിനിൽ വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല എനിക്ക് ഒരു ചെറിയ വേരിയേഷൻ വേരിയേഷനുള്ളത് ഇപ്പോൾ തൈറോയിഡിൽ മാത്രമാണ് ബാക്കി കൊളസ്ട്രോൾ നോർമലാണ് ക്രിയാറ്റിൻ നോർമലാണ് എല്ലാം നോർമലാണ് അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പിന്നെ അതുപോലെ ഞാൻ ഒരു രണ്ട് കൊല്ലമായി ഞാനിപ്പോൾ ഓസ്ട്രേലിയ പോയിട്ട് അപ്പോൾ അതിന് മുമ്പ് വരെ ഞാനീ പറഞ്ഞ പോലെ അങ്ങനെ ഒത്തിരി പള്ളിയിൽ പോകായിരുന്നു അങ്ങനെ ഒത്തിരി ഇങ്ങനെ കൊന്തചൊല്ലുന്നു അങ്ങനെയുള്ള സ്വഭാവമൊന്നുമില്ല ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവും ആ ഒരു ക്യാരക്ടറായിരുന്നു അതിന് ശേഷം ഞാനിത് പോകാനായിട്ടുണ്ടായത് നമ്മുടെ സിസ്റ്ററിൻ്റെ കൊച്ചു നാട്ടിലായിരുന്നു അപ്പോൾ കോവിഡ് വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ചേച്ചിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു കുഞ്ഞ് കോവിഡ് കൊണ്ട് അന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല അപ്പോൾ അവർക്ക് അന്ന് രണ്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു എക്സെപ്ഷൻ കേസ് ഇട്ടിട്ട് ഇവിടെ ഞാനും കൊച്ചും കൂടെ പോയത് രണ്ടു വയസ്സായ കൊച്ചു എനിക്കിതുവരെ കൊച്ചിനു നോക്കി പരിചയമൊന്നുമില്ല ഞാനിവിടുന്ന് രണ്ട് വയസ്സായ കൊച്ചിനെയും കൊണ്ടാണ് ഇവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയത് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എല്ലാവരും നന്നായിട്ട് പേടിച്ച് വളരെ പ്രഷറിലായിരുന്നു കാരണം കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോകുന്നു പിന്നെ അത് മാത്രമല്ല ഞാനിവിടെ നിന്നിരുന്ന് വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഓൾറെഡി പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു പക്ഷെ ഒന്നും നടന്നില്ലായിരുന്നു കുറേ നാളായിട്ട് വിസയ്ക്ക് വെച്ചിട്ടും അല്ലെങ്കിൽ സ്കിൽ അസസ്മെൻറ്റ് ചെയ്തിട്ടും ഒന്നും ഒന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഇപ്പോൾ അതിക്കെ എന്നോട് ചേച്ചി പറഞ്ഞു കൊന്ത ചൊല്ലി നീ കൊന്ത ചൊല്ലി നോക്കാം എന്തേലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും ജീവിതത്തിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ഞാനും വളരെ ഡിപ്രഷൻ പോലെ ഒരു സ്റ്റേജായിരുന്നു അപ്പോൾ ഞാൻ അങ്ങനെ പതുക്കെ കൊന്ത ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ ആദ്യം ഒരു കൊന്തയൊക്കെ ആയിരുന്നു പിന്നെ അതൊരു ദിവസം നാല് കൊന്ത മുഴുവൻ കൊന്ത എന്ന് പറഞ്ഞ ചേച്ചി എനിക്ക് പറഞ്ഞെന്നു കണ്ടോ എനിക്ക് ഞാൻ അതിനെപ്പറ്റി അന്ന് എനിക്ക് അത്ര അറിയില്ലായിരുന്നു അപ്പോൾ ഞാൻ ഒരു ദിവസം നാല് കൊന്ത വരെ ചൊല്ലുമായിരുന്നു അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് ഈ കൊച്ചിനെ കൊണ്ട് പോകാനുള്ളത് നോർമലി അങ്ങനെ ആർക്കും കിട്ടില്ല എക്സെപ്ഷൻ അവർക്ക് അങ്ങനെ കൊടുക്കില്ല ഈ ഓസ്ട്രേലിയയിൽ ഇത്തിരി എല്ലാവർ ഇവിടെയുള്ളവർക്കറിയായിരിക്കും ഓസ്ട്രേലിയയിൽ ഇത്തിരി സ്ട്രിക്റ്റാണ് അവർ അങ് നോർമലി എക്സെപ്ഷൻ കൊടുക്കില്ല പ്രത്യേകിച്ച് ഈ ടീനേജിലുള്ള ഒരു അങ്ങനെ കൊടുക്കില്ല അവർ അപ്പോൾ അങ്ങനെയുള്ള എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയാട്ടെ ഞാൻ കൊന്തചൊല്ലതിൻ്റെ ഗുണമാണ് ഒരു പക്ഷേ അത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് എക്സെപ്ഷൻ കിട്ടി എനിക്കും കൊച്ചിനും കൂടെ പോകാൻ പറ്റി ഞാൻ ഇവിടുന്ന് കൊച്ചിനെയും കൊണ്ട് പോകുമ്പോൾ മമ്മി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ് അപ്പം ഞാനൊന്നും ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ അപ്പം മമ്മി ഒരു തൈലം യൂസ് ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ അതിലൊരു കുറച്ച് തൈലം ഞാൻ വേറൊരു ചെറിയ ആ ചെറിയൊരു ടിന്നിലാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ കൊച്ചിനെ കൊണ്ട് പോവും എങ്ങനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊന്നും അറിയത്തില്ല കാരണം രണ്ടു വയസ്സുള്ളൂ ആ കുഞ്ഞിനെ അപ്പോൾ ഇവിടെ ഉള്ളവരും പപ്പയും അമ്മിയായാലും നല്ല ടെൻഷനായിരുന്നു അതുപോലെ എൻ്റെ ബ്രദറിൻ്റെ ആയാലും അവരുടെ വീട്ടിലും ടെൻഷൻ ചേച്ചിക്കോടെ ഇരുന്നിട്ട് മനസ്സമാധാനമില്ല പക്ഷേ ഞാൻ പറയാം ഞാൻ എന്നും രാവിലെ അവളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് രാവിലെ അവളെ കുളിപ്പിച്ചിട്ട് തൈലം പരട്ടുമായിരുന്നു അവർക്ക് ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് അങ്ങോട്ട് മാറുമ്പോൾ ക്ലൈമറ്റ് മാറും അതുപോലെ ഈ ടൈം ചേഞ്ച് മാറും അപ്പോൾ എല്ലാം ഈ കുഞ്ഞ് കുഞ്ഞു വച്ചാണല്ലോ അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒത്തിരിയുണ്ട് പനിയുടെ ആയാലും ജലദോഷത്തിൻ്റെ ആയാലും ഞാൻ എന്താ പറയുക സത്യം പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞാൽ വിശ്വസിക്കുകയും എനിക്കറിയില്ല ഞാൻ എൻ്റെ കൊന്ത മുറുക്ക പിടിച്ചതും ആ തൈലത്തിൻ്റെ ബലത്തിൻ്റെ മാത്രമാണ് ആ ഒരു ഞങ്ങളിവിടെ നിന്ന് പോയിട്ട് ഓരോ ദിവസവും ഓരോ സ്ട്രഗിളാണ് ഇരുപത് ഓൾമോസ്റ്റ് ഇരുപത് ദിവസം ഞങ്ങൾ ആദ്യം ഡൽഹിയിൽ ക്വാറൻറ്റൈൻ ഇരുന്നു അത് കഴിഞ്ഞ് ഡാർവിനിയിൽ ചെന്ന് ക്വാറൻറ്റൈൻ ഇരുന്നു അത് കഴിഞ്ഞ് ഡാർവിനിന്ന് ഇറങ്ങി അടുത്ത ദിവസം ആ ക്വാറൻറ്റൈൻ സെൻറ്ററിൽ നിന്ന് ഇറങ്ങി ബാക്കി എല്ലാവർക്കും ഒന്ന് വീട്ടിൽ പോകാൻ പറ്റി എനിക്കും കൊച്ചിനും മാത്രം ഒന്ന് പോകാൻ പറ്റിയില്ല അന്നും ഞാൻ എൻ്റെ കൊന്തയുടെ ബലത്തിലാണ് ഞാൻ അന്നോട് ഉറച്ചത് കാരണം എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഞാൻ ആദ്യമായിട്ട് ഓസ്ട്രേലിയ ചെല്ലുന്നത് ഞാൻ ഈ നാട് വീട്ടെങ്കിലും പോയിട്ടില്ല ഞാൻ ആദ്യമായിട്ട് ഓസ്ട്രേലിയയിൽ ചെന്ന് ഞാൻ പോകുമ്പോൾ എന്നും ഇപ്പോഴായാലും കേട്ടോ എൻ്റെ ഈ കൊന്തയും മാതാവിൻ്റെ രൂപം ഉണ്ട് എൻ്റെ പോക്കറ്റിൽ ഞാൻ എപ്പോഴും ഇടാറുണ്ട് അത് രണ്ടും എൻ്റെ കയ്യിൽ ആ കൊച്ചു ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ അന്നും എനിക്ക് യാതൊരു ടെൻഷനും തോന്നിയില്ല കേട്ടോ ഈ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ നിന്നത് ഒരു ടെൻഷനും തോന്നിയില്ല അന്ന് ആ ഫ്ലൈറ്റിൽ ബാക്കി ആ ക്വാറൻറ്റൈൻ സെൻ്ററിൽ നിന്ന് ഇറങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു അവരെല്ലാം ഒന്ന് വീട്ടിൽ പോയി ഞാനും കൊച്ചും മാത്രം അവിടെ ഞാൻ ആ എയർപോർട്ടിൽ അവരോട് പറഞ്ഞു ഞാൻ ആദ്യമായിട്ടോട് വരുന്നതാണ് രണ്ട് വയസ്സായ കൊച്ചാണ് എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അവർ പറഞ്ഞു വി കാൺ ഡു എനിത്തി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ പുറത്തിറങ്ങി നിന്നോളൂ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞു എൻ്റെ കയ്യിൽ ഒരു ഒരു ഡോളറും ഇല്ല ഒന്നുമില്ല അങ്ങനെ എന്നിട്ട് ഞങ്ങൾ വീണ്ടും മൂന്ന് ദിവസം അവിടെ ക്വാറൻറ്റൈൻ ഇരിക്കണം എന്നാണ് അവർ പറഞ്ഞത് അപ്പം അന്ന് ഈ ബോർഡർ ക്ലോസ് ചെയ്ത അതായത് ഞങ്ങൾക്ക് പോകേണ്ട സ്റ്റേറ്റിൻ്റെ ബോർഡർ ക്ലോസ് ചെയ്താണ് ഉണ്ടായത് ഇഷ്യൂ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ സിസ്റ്ററും ബ്രദറിലോ അവിടെ മെഡിക്കൽ പ്രൊഫഷൻസ് ആണ് അവർക്ക് അനുഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് ഞങ്ങൾ നിൽക്കുന്നിടത്തോട്ട് വരാൻ പറ്റി അതുകൊണ്ട് തന്നെ അവരിങ്ങോട്ട് വന്നു അതുകൊണ്ടാണ് ആ മൂന്ന് ദിവസം സർവൈവ് ചെയ്തത് അത് ഞാൻ പറയാം എൻ്റെ കൊന്തയുടെ ബലത്തിൻ്റെ മാത്രം തന്നെയാണ് ഞാൻ പറയും കാരണം അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എനിക്കവിടെ അതുപോലെ തന്നെയാണ് ഞാൻ അതിനുശേഷം ഇങ്ങോട്ട് ഈ രണ്ട് കൊല്ലം വരെ ഞാൻ നിന്നതും എല്ലാം ഈ കൊന്തയുടെ ബലത്തിലാണ് ഈ അമ്മയുടെയും ഞാൻ ഞാൻ അമ്മയായിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അങ്ങനൊരു വ്യക്തിയല്ല പക്ഷേ ഞാൻ അമ്മയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഞാൻ സാധാരണല്ലോ അമ്മേ ഇതാണ് എൻ്റെ പ്രശ്നം ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് നാളെ എനിക്ക് ഇതാണ് എനിക്ക് നാളെ പ്രോജക്റ്റാണ് എനിക്ക് നാളെ വർക്കുണ്ട് ഞാൻ ഇത്രേ പറയാറുള്ളൂ പക്ഷേ ആദ്യമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇന്ന കാര്യം ചെയ്യണം എനിക്ക് ഇന്നത് ചെയ്തു തരണം അല്ലെങ്കിൽ എൻ്റെ ഇന്നതാണ് പ്രശ്നം എന്നും പറഞ്ഞായിരുന്നു പക്ഷെ പക്ഷേ അങ്ങനെ ചെയ്തിട്ട് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടാവാതായപ്പോൾ ഞാൻ തന്നെ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു വഴിയാണ് അമ്മ ഞാൻ അറിഞ്ഞും അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം അമ്മയ്ക്കറിയാം എൻ്റെ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം ദൈവത്തിനറിയാം നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മൾ വിശ്വസിക്കുക നമ്മുടെ ദൈവത്തിന് അറിയാം നമ്മൾ എന്ത് ചെയ്യാൻ എന്നുള്ള കാര്യം ദൈവത്തിനറിയാം നമ്മൾ അത് ചെയ്ത് തന്നെ ഇത് ചെയ്ത് എണ്ണം എന്ന് പറയുന്നതിലുപരി ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് അമ്മയെ അറിയാതെ ഞാൻ അമ്മയോടോ അപ്പയോടോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എനിക്കിതാണ് ഇന്നിതാണ് സംഭവം നിങ്ങളുടെ ഇഷ്ടം എന്താണ് അതനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ അതിനുശേഷം ഇന്ന് വരെ എനിക്ക് യാതൊരു തരത്തിലുള്ള എന്നാ പറയുന്നത് ഒരു നമുക്ക് ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം എനിക്ക് ഓൾമോസ്റ്റ് ഒരു സാധാരണ അരമണിക്കൂറും കൊണ്ട് സ്റ്റുഡൻറ്റ് വിസ കിട്ടിയവരുണ്ട് എൻ്റെ കൂടെ പിടിക്കുന്നവർ എനിക്ക് ഒന്ന് ഒരു വർഷം എടുത്തു സ്റ്റുഡൻറ്റ് വിസ കിട്ടാനായിട്ട് അതിനിടയ്ക്ക് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു അപ്പോഴും എന്താ പറയുന്നത് ഞാനൊരു ബൈ ക്യാഷ് ഇൻ ഹാൻഡ് ജോബിനാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ഫീസ് അടയ്ക്കാൻ നമുക്ക് ഈ മുപ്പത് വയസ്സായിട്ടും സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് അപ്പം ഞാൻ ആ ഒരു കിട്ടുന്നതും കൊണ്ടായിരുന്നു ആദ്യത്തെ ഒരു ഒന്നര വർഷം ഞാൻ ജീവിച്ചത് അതിനുശേഷം എനിക്ക് ഫീസ് അടയ്ക്കണം സെക്കൻഡ് ടൈമിൻ്റെയും അത് ഒരു നാല് മാസം കൂടുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ആറര ലക്ഷം രൂപയോളം ആറര ഏഴ് ലക്ഷം രൂപയോളം വരും നമ്മുടെ ഇവിടുത്തെ ഞാൻ ഇവിടെ ആദ്യം ഓൺലൈനിലാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ആദ്യം ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ തൈലവും കൊന്തയും മാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതിനുശേഷം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു അതിനുശേഷം രണ്ടാമത് ഞാൻ ഒന്നും കൂടെ എടുത്തു അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒന്നര വർഷങ്ങൾ ഒരു വർഷത്തിന് ശേഷം എനിക്ക് വിസ അപ്രൂവ് ചെയ്ത് കിട്ടി അതുമാത്രമല്ല സാധാരണ എൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്ന ഇപ്പം ഒത്തിരി ഒത്തിരി പേരെ ഒന്നും എനിക്കറിയില്ല പക്ഷേ എൻ്റെ ആ ലൊക്കാലിറ്റിയിൽ ഉണ്ടായിരുന്ന എൻ്റെ സീനിയേഴ്സ് ആയിട്ടുള്ളവർക്കും ഓക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന ഇടാ ഈ പറഞ്ഞ പോലെ ഫീസൊന്നും അടയ്ക്കലൊന്നും നടക്കത്തില്ല നമ്മൾ എത്ര വർക്ക് ചെയ്ത് എത്ര ഇത് ചെയ്താലും പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ ഉടമ്പഴയുടെ ബലം എൻ്റെ അമ്മയുടെ ബലം ഞാൻ പറയാം എനിക്കത് കഴിഞ്ഞ് ഈ ഒരു വർഷത്തിന് ശേഷം എനിക്ക് കിട്ടിയത് ഓൾമോസ്റ്റ് അവളേക്കാൾ അവരെക്കാളും ഒക്കെ ഡബിൾ പേയ്മെൻ്റ് ഉള്ള ഒരു ജോബായിരുന്നു പാർട്ട് ടൈം ജോബ് കിട്ടിയത് അതെനിക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ കഴിഞ്ഞ രണ്ട് ടൈമിൻ്റെ മൊത്തം നാല് കഴിഞ്ഞ രണ്ട് ടൈമിൻ്റെയും ഫീസ് ഞാൻ തന്നെയാണ് അടച്ചത് അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു ആ ഇനി ആദ്യത്തെ ടീമിൻ്റെ മാത്രമേ കുറച്ച് പെൻഡിങ്ങ് ഉള്ളൂ പിന്നെ അതുപോലെ തന്നെ ഞാൻ അവിടെ ഓരോ ദിവസം എന്ന് പറയുമ്പോൾ നമുക്കിവിടെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ ഓരോ ഒന്ന് കഴിയുമ്പോൾ അടുത്ത പ്രശ്നം എന്നുള്ള രീതിക്കായിരുന്നു അപ്പോൾ ഞാൻ താമസിച്ചു നമ്മൾ ഒന്നാമത് ഈ ജോലിയൊന്നുമില്ലാതെ കഷ്ടപ്പെട്ടാണ് അവിടെ പിടിച്ചിരിക്കുന്നത് അപ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം വീട്ടിൽ കള്ളം കയറി കള്ളം കയറിയിട്ട് ആകപ്പാടെ എൻ്റെ മിച്ചമായിട്ട് അവർ വെച്ചിട്ട് പോയത് വെച്ചിട്ട് പോയെന്നല്ല എൻ്റെ വണ്ടിയുടെ ഒക്കെ ഞാൻ പുറത്തു പോയതായിരുന്നു വണ്ടിയുടെ താക്കോലും എൻ്റെ ഒരു പഴയ ഫോൺ ഉണ്ടായിരുന്നു അത് മാത്രമാണ് എൻ്റെ കയ്യിൽ മിച്ചം ഉണ്ടായിരുന്നത് ബാക്കി ആ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ആയിട്ടുള്ളതും ആ വീട്ടിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള എല്ലാ സാധനവും അവർ തൂത്തു വരി കൊണ്ടുപോയി ചാക്കിലിട്ടാണ് അവർ കൊണ്ടുപോയതെന്നാണ് പലരും പറഞ്ഞത് നമുക്കൊരു നിവർത്തി എൻ്റെ ലാപ്ടോപ്പ് എൻ്റെ പ്രോജക്റ്റ് നടക്കുന്നു എൻ്റെ ഞാൻ തേർഡ് സെമി പഠിക്കുകയായിരുന്നു എൻ്റെ പ്രോജക്റ്റ് നടക്കുന്നു അതെനിക്ക് സബ്മിറ്റ് ചെയ്യണം എൻ്റെ ബാക്കിയുള്ള അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യണം ഇതെല്ലാം നടക്കുന്നു ഞാൻ എന്ത് ചെയ്യണമെന്ന് എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ അപ്പോഴും എനിക്കൊരു ടെൻഷൻ തോന്നിയില്ല കേട്ടോ ഞാൻ അപ്പോഴും ഉടമ്പടിയിലായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ എന്നും മുടങ്ങാതെ കൊന്തചൊല്ലുന്നുണ്ടായിരുന്നു അന്ന് ഞാനിരുന്നു കൊന്ത ചൊല്ലി ആ റൂമിലെല്ലാം വലിച്ചു വാരിയിട്ട് എല്ലാം നശിപ്പിച്ചേക്കുമായിരുന്നു അവർ ഡോറെല്ലാം ഫുള്ളി ഇടിച്ച് പൊളിച്ചാണ് അവർ ഉള്ളിൽ കയറിയത് അപ്പം ഞാൻ അവിടെ ഇരുന്ന് അന്ന് ഞാൻ കൊന്തചൊല്ലി എന്നിട്ട് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോളേജിൽ നിന്നൊരു ഈ പറഞ്ഞ പോലെ ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഗ്രാൻഡ് അലൗഡ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഞാനത് അറിഞ്ഞത് വൺ വീക്ക് ശേഷം ഒക്കെയാണ് അപ്പോൾ ഞാനത് ചുമ്മാ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്ത് എൻ്റെ കൂടെ ഉള്ളായിരുന്ന പയ്യനുണ്ടായിരുന്നു എൻ്റെ റൂംമേറ്റ് റൂമില്ല തൊട്ടടുത്ത റൂമിലുള്ള പുള്ളി അപ്ലൈ ചെയ്തു ഞങ്ങൾ സെയിം യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത് പുള്ളി അപ്ലൈ ചെയ്തു അപ്പോൾ ആദ്യം പുള്ളിക്ക് ഒരു ഇരുന്നൂറ് ഡോളറിൻ്റെ മുന്നൂറ് ഡോളറിൻ്റെ ഒരു വൗച്ചറാണ് കോളേജിൽ നിന്ന് അയച്ചു കൊടുത്തത് അപ്പോൾ അതിന് ആ മോളോട്ട് ഫണ്ടൊന്നും അവർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത് അപ്പം ഞാനും അത് വലിയ കാര്യമായിട്ടെന്ന് എടുത്തില്ല അതിനുശേഷം ഞാൻ ഒരു ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞു അമ്മ എന്തെങ്കിലും ഒരു ചെയ്തേ പറ്റത്തുള്ളൂ കാരണം നമുക്ക് സർവേവ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല കാരണം ജോലി ചെയ്തായാലും എൻ്റെ പ്രോജക്റ്റ് സബ്മിറ്റ് ഞാനിതിനൊക്കെ ഇവിടുന്ന് ലാപ്പ് ഇവിടെ നിന്ന് ഉണ്ടാക്കും അതുപോലെ എപ്പോഴും നമുക്ക് ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ലല്ലോ അപ്പം അങ്ങനെ ഞാൻ ഒരു ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലവും പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കോളേജിലോട്ട് ചുമ്മാ ഒരു മെയിലങ്ങ് അയച്ചു കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ നടന്നാൽ അടക്കട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ ഒരു മെയിൽ അയച്ചു അടുത്ത ദിവസം അവരെ എന്നെ വിളിച്ചു അവരൊരു ഓൾമോസ്റ്റ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റോളം ഫണ്ട് അലൗണ്ട് അലോഡ് ചെയ്ത് തരാം ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമെന്ന് പറഞ്ഞു വൺ വീക്കിനുള്ളിൽ അക്കൗണ്ട് ക്രെഡിറ്റ് ആയി അനുഗ്രഹം കൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ആ ഒരു ഫണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റി അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ് അതിനുശേഷം ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ജൂലൈയിൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു ജൂലൈയിൽ ഞാൻ ഇവിടെ വന്ന് പ്രസൻ്റ്ലി ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഇപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ് അതിനുശേഷമാണ് ഈ പറഞ്ഞ ഇഷ്യൂസ് എനിക്കുണ്ടായത് ഈ മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടായത് അത് ഇപ്പോൾ കംപ്ലീറ്റ്ലി ക്രിയാറ്റിനല്ല നോർമൽ ഡോക്ടർ പറയുന്നത് അതെന്ത് കാരണം കൊണ്ടാണെന്ന് അവർക്കും അറിയില്ല അങ്ങനെ ഒരു വേരിയേഷൻ വരാനായിട്ട് ഇന്നലെയും ഞാൻ ചെക്ക് ചെയ്തിരുന്നു ക്രിയാറ്റിൻ പക്ക നോർമലാണ് ഇനി അതിനകത്ത് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല നമ്മൾ കുറച്ച് ഫുഡായിട്ടൊക്കെയാണ് അവർ പറയുന്നത് പക്ഷേ അത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ചൊല്ലിയ കൊന്തയുടെ ബലവും അമ്മയുടെയും തന്നെ ബലമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത്രയേ ഉള്ളൂ യും സാക്ഷ്യം നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനമാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വരുമ്പോഴും തനിക്ക് ബലം തന്നത് താനെടുത്ത ഉടമ്പടിയാണ് ഓൺലൈൻ ഉടമ്പടി രണ്ട് പ്രാവശ്യം എടുത്തു എന്നാണ് പറയുക പിന്നീട് ഇവിടെ വന്നാണ് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ ഒരു ഓർത്തഡോക്സ് സഫ വിഭാഗത്തിൽ വിശ്വസിക്കുന്ന ഈ മകൻ പിന്നീട് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുവാനും ഒരു ജപമാല പോലും ചെല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് പിന്നീട് നാല് ജപമാലയിലേക്ക് അത് മാറുന്നു എപ്പോഴും എനിക്ക് ജപമാല മാത്രമാണ് ബലമായിട്ടുണ്ടായിരുന്നത് തൻ്റെ രോഗ സൗഖ്യവും പിന്നീട് തനിക്ക് പ്രോജ ഓരോ കാര്യത്തിൽ പ്രോജക്റ്റ് ചെയ്യുമ്പോഴും അതായത് മാസ്റ്റേഴ്സ് ചെയ്യുന്ന അവസരത്തിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പിന്നെ അതുപോലെ തൻ്റെ ഭവനത്തിൽ ഒരു മോഷണം നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് അതിലും താൻ തകർന്നു പോകുന്നില്ല അവിടെ ഇരുന്നും കൊന്ത പ്രാർത്ഥിച്ചു എന്നാണ് പറയുക അപ്പോൾ ഇത് നമ്മെ സ്വർഗവുമായി കൂട്ടിയിണക്കുന്ന ആയുധം തന്നെയാണ് അതായത് നമുക്ക് പ്രതിരോധ ശക്തികളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്നതാണ് ഉടമ്പടി ജപമാല പ്രാർത്ഥന അങ്ങനെ അമ്മയുടെ കൈപിടിച്ച് ഈ മകൻ തിരുവചനം പറയുന്നത് പോലെ ശാന്തരായിരുന്നാൽ മതി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും ജീവിതത്തിൽ നമുക്കും എന്ത് സംഭവങ്ങൾ വന്നാലും നമ്മുടെ അമ്മയെ മുറുകെ പിടിക്കാം നമുക്ക് ഈശോയിൽ നിന്ന് അങ്ങനെ കൃപകൾ നേടാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന